Hello, welcome back to my YouTube channel. Welcome back to another video. നമ്മുടെ ഹോം ടൂറിന്റെ ലാസ്റ്റ് വീഡിയോ ആണിത്. ഇതിന്റെ അകത്ത് കിച്ചണും വർക്ക് ഏരിയയും ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ ഉള്ള വീഡിയോസ് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് കാണുക. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ Subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ കിച്ചണിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഇവിടെ കൊടുത്തിട്ടുള്ള ഡോറ് ഫോൾഡിങ് ഡോറാണ്. അക്വേഷ്യ മരം കൊണ്ടാണ് ഈ ഒരു ഡോർ ഉണ്ടാക്കിയിട്ടുള്ളത്. മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഡോറും ഓള് പിൻട്രസ്റ്റ് നോക്കിയിട്ട് ഇഷ്ടമായിട്ട് അതുപോലെ ചെയ്യിപ്പിച്ചതാണ്. പിന്നെ ഈ ഒരു ഡോറിന്റെ രണ്ട് സൈഡിലും സെൻറ്ററായിട്ട് വരുന്ന ആ ഒരു ഭാഗത്ത് ഗ്ലാസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡോറ് ചെയ്തുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് മാക്സിമം സ്പേസ് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ കാണാനും നല്ല ലുക്കുണ്ട്. പിന്നെ എന്താ പറയുക, ഈ ഒരു ഗ്ലാസ് വന്നുകൊണ്ട് തന്നെ നമുക്ക് അപ്പുറം ഇപ്പുറം കാണാനൊക്കെ പറ്റും. ഇതിങ്ങനെ സ്ലൈഡ് ചെയ്തിട്ട് നമുക്കിതുപോലെ ഫോൾഡ് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഈ ഒരു ഡോറിന്റെ റീല് വരുന്നത് താഴെയും മുകളിലുമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ ടൈലിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് അവിടെ റീലിട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് അടിപൊളിയായിട്ട് യൂസ് ആക്കാൻ വേണ്ടി പറ്റും. ഇനി നമുക്കുള്ളിലേക്ക് പോവാം. ഈ ഒരു കിച്ചൺ വരുന്നത് വൈറ്റ് തീമിലാണ്. പിന്നെ ഇതിന്റെ അകത്തേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ബ്ലാക്കിലും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും സൂപ്പർ ആയിട്ടുള്ള ഒരു കിച്ചണാണ്. ടൈല് ഒക്കെ സെയിം ആണ്, കാരണം ഉള്ളിലത്തെ ടൈലൊക്കെ ഗ്ലോസി ഇട്ട് കൊടുത്തു. ഈ ഒരു ടൈലിന് കാരൻ ഫിനിഷാണ് കൊടുത്തിട്ടുള്ളത്. വഴുതി വേണ്ടാന്നില്ല ആ ഒരു ഇതിൽ. കാരൻ ഫിനിഷ് ആകുമ്പോൾ ഒരു സോഫ്റ്റ്നെസ്സോട് കൂടിയിട്ട് നമുക്ക് നല്ല റഫല്ലാത്ത രീതിയിൽ നമുക്ക് യൂസ് ആക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. പിന്നെ ഡോറ് തുറന്ന് കയറുന്ന വാളിലാണ് ഫ്രിഡ്ജും സൈഡിലായിട്ട് ഓവനും കൊടുത്തിട്ടുണ്ട്. ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കോർണർ കൊടുത്തിട്ടുണ്ട്. അതിന്റെ മുകളിൽ വരുന്ന ആ ഒരു സീലിങ് വെനീർ ഫിനിഷിൽ വരുന്ന സീലിംഗ് ആണ്. അതിനൊരു ക്യൂട്ടായിട്ടുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കിച്ചണിൽ ഏറ്റവും അട്രാക്റ്റ് ചെയ്യുന്നത് ആ ഒരു സംഭവമാണ്. പിന്നെ ഇവിടെ ദാ രണ്ട് ബ്ലാക്ക് ചെയറും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ബാർ ചെയറാണ്. ഈ ഒരു വാളിന് ഇത്രയും അളവിൽ ടൈൽ അവർ ഒട്ടിച്ചിട്ടുണ്ട്. ടൈലിന് എപ്പോക്സി ഇടുന്നതിന് പകരം അവർ ഗോൾഡൻ ബീഡിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു സൈഡിലായിട്ട് തന്നെ ഒരു വാൾ ഫാനും കൂടെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ വരുന്ന ബ്ലാക്ക് കളറ് അത് ഫ്രിഡ്ജും ഓവനും കൂടാണ്. പിന്നെ ഫ്രിഡ്ജിന്റെ സൈഡിലായിട്ട് ബ്ലാക്ക് ടിൻഡർ ഗ്ലാസ് കൊടുത്തിട്ട് അതിന്റെ ഉള്ളിൽ നല്ല ലൈറ്റ്സും ഒക്കെ കൊടുത്തിട്ട് ഒരു ഷെൽഫും കൂടെ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞു കുഞ്ഞു നല്ല മോഡേൺ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ അതിന്റെ ഉള്ളിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിൽ. ഇവിടെ കൊടുത്തിട്ടുള്ള കൗണ്ടർ ടോപ്പിന് യൂസ് ചെയ്തിട്ടുള്ളത് വൈറ്റ് കളർ ക്വാർട്സ് ആണ്. ബാക്ക് സ്പ്ലാഷ് ആയിട്ട് കൊടുത്തിട്ടുള്ളത് അസർഫ ബ്രാൻഡിലുള്ള ഒരു ടൈലാണ്. അതിനൊരു വൈറ്റ് ഗോൾഡും ഗ്രേയും ഡിസൈനാണ് വരുന്നത്. പിന്നെ മുകളിലുള്ള വാൾ ക്യാബിനറ്റിന്റെ താഴെയായിട്ട് ഒരു സ്ട്രിപ്പ് ലൈറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്.
ഇതാണ് അവരുടെ ഒരു സിങ്ക് ഏരിയ എന്ന് പറയുന്നത്. ഇവിടെ ഒരു വിൻഡോ വരുന്നുണ്ട്. ഇവിടെ ഈ ഒരു വിൻഡോക്ക് വൈറ്റ് കളർ വിനീഷ്യൻ കേർട്ടനാണ് അവർ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ കൊടുത്തിട്ടുള്ള സിങ്ക് വൈറ്റ് കളറിൽ തന്നെയാണ്. ഇത് ഈ ഒരു കിച്ചൺ കൂടുതലും വൈറ്റ് ആയതുകൊണ്ട് തന്നെ അതിനൊരു മാച്ച് ആവാൻ വേണ്ടിയിട്ട് തന്നെയാണ് വൈറ്റ് കളറിൽ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സിങ്കിന്റെ മെറ്റീരിയൽ മെറ്റീരിയൽ വരുന്നത് ക്വാർട്സ് ആണ്. പിന്നെ ഒരു ഗോൾഡൻ കളർ ടാപ്പും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കിച്ചൺ ഒരു ഐലൻഡ് കിച്ചൺ ആണ്, ന്യൂട്രൽ കിച്ചൺ അങ്ങനെയൊക്കെ പറയുന്നില്ലേ. അപ്പോൾ ഈ ഒരു ഐലൻഡ് കിച്ചണിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെൻട്രൽ പോർഷനിലാണ് ഇതിന്റെ ഈ ഒരു ഗ്യാസ് സ്റ്റവ് വരൽ. അപ്പോൾ ഒരു ന്യൂട്രൽ ഷേപ്പിലാണ് ഇതിപ്പോൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഐലൻഡ് കിച്ചണായിട്ട് തന്നെ ഇതിനെ പറയാം. സെൻട്രലായിട്ട് തന്നെയാണ് വരുന്നത്. ഗ്യാസ് സ്റ്റവ് സ്പേസ് മാനിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങനെ ചെയ്ത് കൗണ്ടർ ടോപ്പിനെ കണക്ട് ചെയ്തുകൊണ്ട് മാത്രം ആ ഒരു ന്യൂട്രൽ ഷേപ്പിൽ വരുന്നതെന്ന് മാത്രമാണ്. കിച്ചണിൽ സ്പേസ് കുറവില്ല ആൾക്കാർക്ക് ഈ ഒരു മോഡലിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ജസ്റ്റ് എന്താ പറയുക, അടുപ്പ് കൗണ്ടർ ടോപ്പായിട്ട് കണക്റ്റ് ആയെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ കൊടുത്തിട്ടുള്ളത് ഫോർ ബർണർ വരുന്ന ഹോബാണ്. ഈ ഒരു ബ്രാൻഡ് എലീക്ക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിൽ വരുന്ന ഹോബാണ്. ഈ ഹോബ് വെച്ചിട്ടുള്ള ഓപ്പോസിറ്റ് സൈഡിലുള്ള ഈ ഒരു വാളിൽ അവർ ലൂവേഴ്സ് പാനൽ മൾട്ടി വുഡിൽ കൊടുത്തിട്ടുണ്ട്. ലൂവേഴ്സ് പോലെ കട്ട് ചെയ്ത് എന്നിട്ട് അതിന് പി യു പെയിൻറ്റ് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഈ ഒരു ഏരിയ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു കൗണ്ടർ ടോപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു വാഷ് ഏരിയ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ കൈ വാഷ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഇതിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് വൈറ്റിലും റോസ് ഗോൾഡിലുമാണ്. ഇതൊരു ഓവൽ ഷേപ്പിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് ഇവരുടെ പാൻട്രി ഏരിയ വരുന്നത്. ഇവിടെ ഈ ഒരു വീട്ടിൽ സ്റ്റോർ റൂം ഇല്ലാത്തത് കൊണ്ട് ഒരുപാട് സ്റ്റോറേജ് സ്പേസസ് അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യാൻ ഇപ്പോൾ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് സ്റ്റോറേജ് സ്പേസസ് അവരിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പാൻട്രി ഏരിയയിൽ വരുന്ന ഈ ഒരു കബോർഡിൽ അവർ സെറ്റ് ചെയ്തിട്ടുള്ളത് അവരുടെ ഫുഡ് പ്രോഡക്റ്റും കാര്യങ്ങളൊക്കെയാണ്. ഓരോ കോർണറിലായിട്ടും ഇവർ ഓരോ ഐറ്റംസ് നല്ല ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്.
മെയിൻ കിച്ചണിൻ്റെ ഈ ഒരു സിങ്കിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഇതുപോലെ ഒരു സ്പേസ് വെച്ചിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ കണക്റ്റ് ആയിട്ടുള്ള ടാപ്പും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലായിട്ട് നമ്മുടെ വേസ്റ്റും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏരിയയും കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആവശ്യമായിട്ടുള്ള ടൂൾസും കാര്യങ്ങളൊക്കെ ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശരിക്കും സ്റ്റോർ റൂം ഇല്ലാത്തത് കൊണ്ട് ഒരുപാട് കബോർഡ് ഇവരിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഓരോ ഏരിയയും ഒന്ന് കണ്ടു നോക്കാം. ഈ കാണുന്ന ലൂവേഴ്സ് പാനൽ വെച്ചിട്ടുള്ള ഈ ഒരു വാളിൽ ഒരു ഹൈഡിങ് ഡോറും കൂടെ ഉണ്ട്. ഈ ഒരു ഇതുപോലത്തെ ഒരു സംഭവം അവർ അവരുടെ മുന്നേ ചെയ്തിട്ടുള്ള എൻ്റെ വ്ലോഗ് കണ്ടവർക്കറിയാം. അവരുടെ ഹോം ടൂറിൽ ആ ഒരു ഏരിയ കംപ്ലീറ്റ് കാണിക്കുന്നുണ്ട്. അതുപോലെ ഇതുപോലത്തെ ഒരു സംഭവം അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു ബാത്റൂമാണ്. ശരിക്കും കിച്ചണിലെ ബാത്റൂം ഇപ്പോൾ എവിടെയും അങ്ങനെ കോമൺ ആയിട്ട് കണ്ടുവരുന്നില്ല. അപ്പോൾ ഇവരൊരു സ്പേസ് മാനിച്ചുകൊണ്ടാണ് ഇങ്ങനൊരു സെറ്റപ്പിൽ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വാഷ്റൂം ചെയ്തിട്ടുള്ളത് ഗ്രേ ആൻഡ് ബ്ലാക്ക് തീമിലാണ്. ഈ ഒരു ഏരിയയിലായിട്ടാണ് വാഷ് ബേസിൻ കൊടുത്തിട്ടുള്ളത്. ബ്ലാക്ക് കളറിലാണ് വാഷ് ബേസിൻ കൊടുത്തിട്ടുള്ളത്. വാഷ് ബേസിന് മാച്ച് ആയിട്ട് തന്നെ ബ്ലാക്ക് കളർ ടാപ്പും കൂടെയാണ് കൊടുത്തിട്ടുള്ളത്. വെന്റിലേഷന് വേണ്ടിയിട്ട് ഒരു സിംഗിൾ വിൻഡോ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രോംപ്ടന്റെ ഒരു ഔട്ട് ഫാനും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഔട്ട് ഫാൻ കൊടുത്തിട്ടുള്ളത് ഒരു സിൽവർ കളറിലാണ്. അതുപോലെ തന്നെ ക്ലോസറ്റും ഫ്ലഷ് പ്ലേറ്റും ഹെൽത്ത് ഫോസറ്റും ബ്ലാക്ക് കളറിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ടാപ്പ്, അതുപോലെ തന്നെ ഷവറ്, പിന്നെ ബോഡി ജെറ്റ് ഇതൊന്നും ബ്ലാക്ക് കളറിലല്ല കൊടുത്തത്. കാരണം ഇത് ജാഗ്വറിൻ്റെ ആയതുകൊണ്ട് തന്നെ ബ്ലാക്കിൽ അവർക്ക് കിട്ടിയിട്ടില്ല, സിൽവർ കളറിലേ അത് അവൈലബിൾ ഉള്ളൂ. പിന്നെ ഇവിടെ നാല് ബോഡി ജെറ്റ് വെച്ചിട്ടുണ്ട്. ആ ബോഡി ജെറ്റ് വെക്കുന്നതാണെങ്കിൽ പ്രഷർ പമ്പ് എന്തായാലും വെക്കേണ്ടതാണ്. ഇവരിവിടെ കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ ആ ഒരു ആ ഫോഴ്സിൽ പവറിൽ വെള്ളം കിട്ടൂല.
അതുപോലെ തന്നെ ഈ ഒരു വാഷ് ബേസിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ഓവൽ ഷേപ്പിലുള്ള ഒരു മിററും കൂടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഒരു ഡോറ് കിട്ടുന്നുണ്ട്. ഇതൊരു ഫോൾഡിങ് ഡോറാണ്. ഈ ഒരു ഡോറിലൂടെയാണ് നമുക്ക് നമ്മുടെ വർക്ക് ഏരിയയിലേക്ക് പോകാൻ പറ്റിയിട്ടുള്ള സ്പേസ്. ഈ ഒരു വർക്ക് ഏരിയ അവർ മൂന്ന് കളറിലാണ് ചെയ്തിട്ടുള്ളത്. Dark grey, light grey, white, ഇങ്ങനെ ഈ ഒരു മൂന്ന് കളറിലാണ് അവർ ചെയ്തിട്ടുള്ളത്. പിന്നെ സീലിങ്ങിനായിട്ട് വുഡൻ കളറാണ് ഇവർ ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് ഓരോ ഭാഗങ്ങളായിട്ട് നോക്കാം. ഒരു ഭാഗത്തായിട്ടാണ് ഹോബ് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ആ ഒരു വെന്റിലേഷന് വേണ്ടിയിട്ട് അവിടെ ഒരു വിൻഡോയും സെറ്റ് ചെയ്തിട്ടുണ്ട്. യു പി വി സിയിലാണ് ആ ഒരു വിൻഡോ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ മുകളിലായിട്ട് വെന്റിലേഷനായിട്ട് നല്ല നീളത്തിൽ ഗ്ലാസും വെച്ചിട്ടുണ്ട്. ചില ഗ്ലാസ്സുകൾ ഫിക്സ്ഡും ചില ഗ്ലാസ്സുകൾ സ്ലൈഡ് ചെയ്ത് തുറക്കാൻ പറ്റുന്ന രീതിയിലുമാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കോർണറിൽ ഇതുപോലെ ഒരു ഗ്യാപ്പ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഭാവിയിൽ എന്തെങ്കിലും അവർക്ക് സെറ്റ് ചെയ്യാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ വേണ്ടിയിട്ട്, സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പാൻട്രി പോലെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ കൊടുത്തിട്ടുള്ള വാൾ ടൈല് അസർവ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെതാണ്. പിന്നെ ഇവിടെയാണ് ഹോബ് വെച്ചിട്ടുള്ളത്. ത്രീ ബേണറിലുള്ള ഹോബാണ് ചെയ്തിട്ടുള്ളത്. ബ്രാൻഡ് വരുന്നത് ക്രോംപ്റ്റൻ്റെ ആണ്. ഇവിടെ കൊടുത്തിട്ടുള്ള കൗണ്ടർ ടോപ്പ് ഫുൾ ബോഡി ടൈലാണ് ചെയ്തിട്ടുള്ളത്. ഒരു ഗ്രാനൈറ്റ് ഫിനിഷിൽ വരുന്ന ഒരു ഗ്രേ കളർ ടൈലാണ് ഇവിടെ ഫുൾ ബോഡി ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഇവിടെ കൊടുത്തിട്ടുള്ള ബേസ് ക്യാബിനറ്റ് ഡാർക്ക് ഗ്രേയിലും അതുപോലെ തന്നെ വാൾ ക്യാബിനറ്റ് ലൈറ്റ് ഗ്രേയിലാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ മെറ്റീരിയൽ വരുന്നത് സ്റ്റീലാണ്. സ്റ്റീൽ ചൂസ് ചെയ്യാനുള്ള കാരണം നമ്മൾക്ക് അതായിരിക്കും ഗുണം ചെയ്യുക. കാരണം നമ്മൾ കൂടുതലും വർക്ക് ചെയ്യുന്നത് ഈ ഒരു ഏരിയയിലായിരിക്കും. അതുകൊണ്ടാണ് സ്റ്റീൽ ചൂസ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല എന്തെങ്കിലും കറയും കാര്യങ്ങളൊക്കെ ആയാൽ അത് വാഷ് ചെയ്ത് കളയാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. സ്റ്റീലായതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു നോയ്സും കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ഫിനിഷിങ് വരുന്നത് പെയിൻ്റാണ്. ഇത് പെയിൻറ്റ് വരാൻ കാരണം അവരത് ഡയറക്റ്റ് യൂസ് ചെയ്തിട്ട് പെയിൻറ്റ് ചെയ്യുന്നതാണ്. സ്റ്റീല് സ്റ്റീൽ കിച്ചൺ വരുന്നതുകൊണ്ടാണ് അവർ പെയിൻറ്റ് യൂസ് ചെയ്യുന്നതുകൊണ്ട് ശരിക്കും അതൊരു പെയിൻ്റ് ആണെന്ന് തോന്നുന്നൊന്നും ചെയ്യില്ല. കാരണം നമുക്ക് ഗ്ലോസി ആയിട്ടും ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടെ കൊടുത്തിട്ടുള്ള സീലിംഗ് വുഡൻ കളറിലുള്ള ഫൈബർ സീലിംഗ് ആണ്. ഇവിടെ പാനൽ ലൈറ്റും ഹാങ്ങിങ് ലൈറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. സീലിങ്ങിൻ്റെ മുകളിൽ റൂഫായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് സാൻഡ്വിച്ച് സാൻഡ്വിച്ച് ഷീറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് പുറത്തേക്ക് കൂട്ടിയെടുത്ത കിച്ചണായതുകൊണ്ട് തന്നെ ഇതിന് വാർപ്പില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സാൻഡ്വിച്ച് ഷീറ്റ് ഇട്ടത്. ഇത് ഇടാനുള്ള കാരണം സാധാ ആസ്ബറ്റോസ് ഇട്ടിനെങ്കിൽ മഴയെല്ലാം വരുന്ന സമയത്ത് ഭയങ്കര സൗണ്ട് ഉണ്ടാവും. ഇത് ചെയ്തുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു സൗണ്ട് ഇല്ല.
ഇവിടെ ഒരു ഡോറ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന വിൻഡോ നമ്മുടെ മെയിൻ കിച്ചണിലുള്ള വിൻഡോ ആണ്. ഈ ഒരു ഡോറ് ചെയ്തിട്ടുള്ളത് ജി ഐയിലാണ്. ഫ്രഞ്ച് ഡോറ് ചെയ്യാനാണ് ആഗ്രഹം ഉണ്ടായതെന്ന് പറഞ്ഞു. അപ്പോൾ അത് വുഡിൽ ചെയ്യാണ്ട് ജി ഐയിൽ ചെയ്ത് അതാകുമ്പോൾ സേഫ്റ്റിയാണ്. ജി ഐയിൽ ചെയ്തിട്ട് വൈറ്റ് പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ടോൾ യൂണിറ്റിൽ ഇവിടെ എയർ ഫ്രയറും അതുപോലെ തന്നെ ജ്യൂസ് മെഷീനും കൂടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്പേസ് ശരിക്കും ഓവൻ വെക്കാനുള്ളതാണ്. ഓവൻ മെയിൻ കിച്ചണിൽ വെച്ചുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ കൊടുത്ത് ഇതിൻ്റെ താഴിലും മുകളിലുമായിട്ട് ഇതുപോലെ സ്റ്റോറേജ് സ്പേസസ് ഉണ്ട്. ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ താഴെയായിട്ടാണ് ഇവരുടെ ഡിഷ് വാഷർ വരുന്നത്. ശരിക്കും ഇതൊരു ഇതിവിടെ കറക്റ്റ് സൈസല്ല, അത് ഈ ഒരു കിച്ചൺ ചെയ്ത ആളെടുത്തു നിന്ന് വന്ന മിസ്റ്റേക്ക് ആണെന്നാണ് ഓള് പറഞ്ഞിട്ടുള്ളത്. അവർക്ക് പറഞ്ഞു കൊടുത്ത ആ ഒരു സൈസിൽ അവർ വാങ്ങി, പക്ഷേ കിച്ചൺ ചെയ്ത് വന്നപ്പോൾ സൈസ് ചെറുതായി. അപ്പോൾ അവർ പറഞ്ഞ ആ ഒരു അളവ് വെച്ചിട്ട് അവർ ഓൾറെഡി വാങ്ങി വെച്ചിട്ടുണ്ടായതാണ്. ഈ ഒരു കിച്ചൺ ചെയ്യുന്നത് ഹൗസ് വാമിങ്ങിൻ്റെ തൊട്ടടുത്ത ദിവസം കാണാണ് ചെയ്യുന്നത്. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് ചെയ്ത് തീർന്നതാണ്. പക്ഷേ ഈ ഒരു ഡിഷ് വാഷർ അവൾ വാങ്ങിയത് ഒരു മാസം മുന്നേ വാങ്ങി വെച്ചിട്ടുണ്ടായിന്. അപ്പം ശരിക്കും വെച്ച് നോക്കുന്ന സമയത്ത് ഈ ഒരു സംഭവം ചെറുതായി. പിന്നെ ഇവിടെ കൊടുത്തിട്ടുള്ള സിങ്ക് മൾട്ടി ഫങ്ഷണൽ സിങ്കാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ടാപ്പ് കാണാനൊക്കെ നല്ല രസമാണ്. പക്ഷേ എനിക്ക് പേഴ്സണലി ഭയങ്കര ഹാർഡായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഓളും പറഞ്ഞിട്ടുണ്ടായിന് ഇത് ഭയങ്കര പാടാണ് ഇതിങ്ങനെ തിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ടാപ്പൊക്കെ. ഈ ഒരു സിങ്കിൻ്റെ ഉപകാരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അത്യാവശ്യം വലിപ്പമുള്ളൊരു സിങ്കാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു പൈപ്പ് സംഭവം നമുക്ക് റൊട്ടേറ്റ് ചെയ്ത് ഉപയോഗിക്കാം. പിന്നെ ഇതിന് വാറണ്ടിയും കാരണം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം ഇത് ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു സിങ്കാണ്. ഈ ഒരു സ്റ്റീൽ കിച്ചൺ ചെയ്തിട്ടുള്ളത് കണ്ണൂരിലുള്ള ഒരാളാണ്. പിന്നെ എന്താ പറയുക, ഇതിന് അഞ്ച് വർഷത്തെ ഒരു വാറണ്ടിയും കൂടെ ഉണ്ട്. ബെഡ് ലിവിങ് സ്റ്റീൽ കിച്ചൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടീമാണ് ഇത് ചെയ്തിട്ടുള്ളത്. അവരുടെ ഓഫീസും ഫാക്ടറിയൊക്കെ വരുന്നത് ബാംഗ്ലൂരിലാണ്. ബാംഗ്ലൂരിൽ നിന്നാണ് ഇത് ഇമ്പോർട്ട് ചെയ്യുന്നത്. സോറി, അവർ പതിനഞ്ച് വർഷത്തെ വാറണ്ടിയാണ് പറയുന്നത്. ഈ ഒരു ഡോറ് ചെയ്തിട്ടുള്ളത് ടു പാർട്ടായിട്ടാണ്. നമുക്ക് വേണമെങ്കിൽ രണ്ട് ഡോറും ഓപ്പൺ ചെയ്തിടാം, അല്ലെങ്കിൽ മുകളിൽ മാത്രം ഓപ്പൺ ചെയ്തിടാം. സേഫായിട്ട് തോന്നൽ മുകളിൽ മാത്രം ഓപ്പൺ ചെയ്തിടുമ്പോഴാണ്. പിന്നെ പുറത്താണ് സിലിണ്ടർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ജി ഐ പൈപ്പ് വെച്ചിട്ട് ഇതുപോലൊരു സിലിണ്ടർ സ്റ്റോറേജ് ആണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഒരു സേഫ്റ്റിയായി രണ്ട് സിലിണ്ടർ വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവരിത് ചെയ്തിട്ടുള്ളത്. രണ്ട് കിച്ചണിലേക്കുള്ള ഹോബിന് ഈ ഒരു സിലിണ്ടർ പൈപ്പ് കണക്ട് ചെയ്തിട്ടാണ് ആ ഒരു ഗ്യാസ് ഉള്ളിലേക്ക് വരുന്നത്.
ഇതിന്റെ മുകളിലായിട്ട് ആ ഒരു ഫുൾ ബോഡി ടൈലും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ടൊന്ന് ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. വർക്ക് ഏരിയയിൽ നിന്ന് പുറത്തേക്ക് കിട്ടുന്ന ഈ ഒരു മുറ്റത്ത് ഹോസ്പിറ്റൽസ് ആണ് ഇട്ടിട്ടുള്ളത്. ഇതൊരു മെക്കോൺ ഇൻസിനേറ്റർ ആണ്. ഇത് നമ്മുടെ വേസ്റ്റ് സാധനങ്ങളൊക്കെ കത്തിക്കുന്ന ഒരു ഐറ്റം ആണ്. ഡ്രൈ ആയിട്ടുള്ള വേസ്റ്റൊക്കെ നമുക്ക് ഇതിലെത്തിട്ടിട്ട് കത്തിക്കാം. നമ്മളെ വീട്ടിൽ ചെറിയ സ്പേസുള്ള ആൾക്കാരൊക്കെ ഈ ഒരു സംഭവം ഇപ്പം സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ Subscribe ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ഓൾ.